Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയാലോ? ചൂടുവെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ soyabean അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മക്കൾക്ക് പെട്ടെന്ന് തന്നെ സ്കൂളിൽ കൊടുത്തുവിടാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് അല്ലേ. ഒരു ഫൈവ് മിനിറ്റ്സ് പോലും നമുക്ക് വേണ്ട. അപ്പൊ നന്നായിട്ടത് ഒരു വൺ മിനിറ്റ്സ് ടു മിനിറ്റ്സ് കിടക്കുമ്പോൾ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് നമുക്കത് ഊറ്റിയെടുക്കണേ. അതായത് ഒരു അരിപ്പ വെച്ച് ഊറ്റിയെടുക്കണം. അരിപ്പ വെച്ച് ഊറ്റിയെടുക്കുമ്പോൾ നമുക്കതിനകത്ത് നന്നായിട്ട് വെള്ളമൊക്കെ പോയി കിട്ടും. ഒന്ന് പിഴിഞ്ഞെടുക്കാം. കണ്ടില്ല, ഞാൻ അരിപ്പയിലൂടെ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ഞാനൊരു പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ആദ്യമായിട്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്കൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു ഒന്നര സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാമെങ്കിൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുവേ. അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പൊ അതുകൂടെ ചേർത്ത് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് ഈ ഒരു കളറായിട്ട് വരണേ. അപ്പോഴേക്കും നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പൊ ചേർത്ത് കൊടുത്തത് മല്ലിപ്പൊടിയാണ് കേട്ടോ. ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. മക്കൾക്കായതുകൊണ്ട് ഒരുപാട് എരിവൊന്നും വേണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ച് വേണം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഗരം മസാലയും കൂടെ ചേർക്കുന്നുണ്ട് ഇതിന്റെ കൂടെ കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച ഗരം മസാലയാണ് കേട്ടോ, അതുകൂടാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പൊ നന്നായിട്ടൊന്ന് എല്ലാം വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമ്മളവിടെ ഊറ്റി വെച്ചേക്കുന്ന നമ്മുടെ soyabean ഉണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി മിക്സ് ചെയ്ത് അതിന് സോയാബീനകത്ത് ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, കാരണം നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ വെള്ളത്തിനകത്ത്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് എടുക്കാമെങ്കിൽ നല്ല അടിപൊളിയായിട്ട് മക്കൾക്ക് സ്കൂളിൽ കൊടുത്തിടാൻ നല്ല ടേസ്റ്റ്. അതുപോലെ സമയം നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് എടുക്കണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഗ്രേവി ആയിട്ടും എടുക്കാം. ഇതായിരിക്കും മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. കാരണം ഇത് ഫ്രൈ ആയിട്ടിരിക്കുമ്പോൾ മക്കൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാൻ നല്ലൊരു എന്താ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ. ഇതെനിക്ക് ഫീഡ്ബാക്ക് കേൾക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.